നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു റെസിപ്പി വീഡിയോ ആണ്. ഞാനിത് മാനിറച്ചി ഇന്നുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം മാനിറച്ചിയുടെ വീഡിയോ നിങ്ങൾക്ക് കാണാം. ഇവിടെ ഇറച്ചി നമ്മൾ മുറിച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ജീൻ ഇവിടെ ഉള്ളി അരിയാണ്. ഞാനിന്നിപ്പോൾ ഇതിന് മസാല ഉണ്ട്, എല്ലാം നമുക്ക് ഫ്രഷ് സാധനങ്ങളെടുത്ത് നമുക്ക് വറുത്ത് പൊടിച്ചെടുക്കാമെന്നാണ് ഓർക്കുന്നത്. അതിന് മല്ലി എടുത്തിട്ടുണ്ട്, ജീരകം എടുത്തിട്ടുണ്ട്, കുരുമുളക് എടുത്തിട്ടുണ്ട്, ഏലക്ക, ഗ്രാമ്പു, കറുവാപ്പട്ട, നമ്മുടെ പെരിഞ്ജീരകം, പത്തലമുളക്, ഇത്രയും കാര്യങ്ങളാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് നല്ല ഫ്രഷ് ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചു, സ്റ്റൗ കത്തിച്ച് നമുക്കിതിട്ട് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട്, നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഇത് ഒരുപാട് കറുപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, മൂത്ത് വന്നു കഴിഞ്ഞാൽ മതി. നമുക്ക് ഞാൻ ഇടിച്ച് പൊടിച്ചെടുക്കാമെന്നാണ് ഓർക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് ഈ മുളകും മല്ലിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ഇത് വെനീസൺ മീറ്റ് നമ്മൾ നന്നായിട്ട് കഴുകി മുറിച്ച് കഴുകി മുറിച്ച് വീണ്ടും കഴുകി ഇത് നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഇറച്ചി ഇതിൻ്റെ അകത്ത് വേവിക്കാനിട്ടു. ഇനി നമുക്കിതിനകത്ത് കുറച്ച് മഞ്ഞൾ പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടങ്ങ് വേവിക്കാം. ഉപ്പും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിക്കകത്തുനിന്ന് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം അതിൻ്റെ അകത്തേക്ക്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇറച്ചി അവിടെ ഇരുന്ന് വേകുമ്പോഴത്തേക്കും നമുക്ക് അതിനുള്ള ഗ്രേവി തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മുടെ ചട്ടി തീയെ വെച്ച് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്ന റൈസ് ബ്രാൻ ഓയിലാണ് കേട്ടോ. കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന റൈസ് ബ്രാൻ ഓയിലാണേ. ഇനി ചില കുക്കിംഗ് ചില കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഞാൻ ഒലിവ് ഓയിൽ ഉപയോഗിക്കും. അപ്പം ഇന്ന് കുറച്ച് കൂടുതൽ വേണ്ടപ്പോൾ ഒക്കെ എപ്പോഴും ഉപയോഗിക്കുന്ന റൈസ് ബ്രാൻ ഓയിലാണ്. നമ്മുടെ സവോളയാണ് കേട്ടോ, സവോള. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് പച്ചമുളക്, നാല് പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുവാണേ.
നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കരിവേപ്പില നമുക്ക് അവസാനം ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ എടുത്തുകൊണ്ട് വന്ന് കുറച്ച് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മുടെ സവോളയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ മിക്സ് ഇട്ട് കൊടുക്കാം, നമ്മുടെ മസാല മിക്സ് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, നല്ല മണം. അതെന്ന് വെച്ചാൽ നല്ല ഫ്രഷ് മസാലയല്ലേ, നല്ല മണം വരുന്നു. ഇനി നമുക്കിതിലേക്ക് മസാല എല്ലാം മൂത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നത്, ചതച്ച് വെച്ചിരിക്കുന്നത്. ഈ മണമെന്ന് പറഞ്ഞെങ്കിലേ, പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞായറാഴ്ച സൺഡേ സ്കൂൾ കഴിഞ്ഞ് വരുമ്പം ഈ മണം വരുവേ. ഞായറാഴ്ച മാത്രമല്ലേ ഇറച്ചി മേടിക്കത്തുള്ളൂ. അപ്പം നമ്മൾ മസാല ഇങ്ങനെ പൊടിച്ചല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം ഈ മണമായിരുന്നു വരുന്നത്. നമുക്കൊരു കോവണി ഇറങ്ങിയാണ് വരുന്നത്, വീട്ടിലേക്ക് വരുന്നത്. കോവണിക്ക് വരുമ്പം ഈ മണം വന്നെങ്കിൽ ഇറച്ചി മേടിച്ചു എന്ന് നമുക്കറിയാം. നമുക്ക് വലിയ സന്തോഷമാണ്. എല്ലാ ഞായറാഴ്ചയും ചിലപ്പോൾ മേടിക്കുന്നു വരത്തില്ലല്ലോ. ഇതിലേക്ക് ഞാൻ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി വെള്ളം ഒഴിക്കാതെയാണ് ഇട്ട് കൊടുത്തത്. അതെ, ഇടുന്ന സമയത്ത് ക്യാമറ ഓണാക്കാൻ മറന്നു. കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഇച്ചിരി കൂടി ഇരിപ്പുണ്ട്. വെള്ളം ഒഴിക്കുന്നില്ല. അവസാനം ഒരു സ്വല്പം വെള്ളം ഒഴിക്കാം, ഒരുപാട് വെള്ളം ഒഴിക്കുന്നില്ല. നമ്മൾ വേവിച്ചപ്പം ഒട്ടും വെള്ളം ഒഴിക്കാതെയാണ് നമ്മൾ കുക്കറിൻ്റെ അകത്ത് വെച്ചത്. ഇപ്പം കണ്ടോ അതിൻ്റെ അകത്ത് എന്തുമാത്രം വെള്ളം വന്നെന്ന്. അതുകൊണ്ട് കുറച്ച് വെള്ളം ഇതൊന്ന് ഇതെല്ലാം പിടിക്കാൻ വേണ്ടി മാത്രം സ്വല്പം വെള്ളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഇനി ഉപ്പ് വേണമെങ്കിൽ വേറെ ഇട്ട് കൊടുക്കാം. കുക്കറിൻ്റെ അകത്ത് ഞാൻ മൂന്ന് വിസിലാണ് അടിച്ചത് കേട്ടോ. വേകാൻ വേണ്ടി മൂന്ന് വിസിലാണ് അടിച്ചത് കുക്കറിൽ. നല്ല ഫ്രഷ് മാനിറച്ചി ആയതുകൊണ്ട് നന്നായിട്ട് വെന്തു. ഇത് നമ്മൾക്ക് നമ്മൾ പിടിച്ചതല്ല, ഇന്നലെ മനീഷ് പോയിട്ട് വന്നപ്പം, നേപ്പിയർ പോയിട്ട് വന്നപ്പം വഴിക്ക് വെച്ച് കിട്ടിയതാന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരാൾ പിടിച്ചോണ്ട് വന്നപ്പം, ഇംഗ്ലീഷുകാരൻ തന്നെയായിരുന്നു, പിടിച്ചോണ്ട് വന്നപ്പം അവർ തന്നേക്കുന്നോന്ന് ചോദിച്ചാൽ അങ്ങനെ മേടിച്ചെടുത്താണ്. ന്യൂസിലാൻഡ് ഡീർ ഹണ്ടിങ് എല്ലാ സീസണിലും അലൗഡാണ്. നിങ്ങൾ നെവിൻ പൂമ്പാടെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ട് കാണുമല്ലോ, ഡീർ ഹണ്ടിങ്ങും കാര്യങ്ങളൊക്കെ. ഇനി സ്വല്പം വിനിഗർ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് സ്വല്പം ഒന്ന് ഒരു പുളി കിട്ടാനും പിന്നെ മീറ്റൊക്കെ ഒന്ന് കുറച്ചും കൂടെ ടെൻഡർ ആകാനൊക്കെ ഈ വിനിഗർ നല്ലതാണ്. പക്ഷേ വിനിഗർ ലാസ്റ്റാണ് ഞാൻ ഒഴിച്ചത്. പക്ഷേ സ്വല്പം നേരം കൂടി ഇരുന്ന് കഴിയുമ്പോൾ നമ്മുടെ കറി റെഡിയായി. ഇപ്പോൾ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. അതിനിടയ്ക്ക് പെറുക്കി പെറുക്കി തിന്നു. ഒരാൾ ബൈറ്റ് നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് ബാവേ?
Mm, nice.
നല്ല ഇച്ചിരി ഉപ്പ് വേണോ? ഇച്ചിരി ഉപ്പ് വേണോ അല്ലേ?
Yeah, sure.
ഇനി ഇതിൻ്റെ ലാസ്റ്റ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു സ്വല്പം വിനിഗർ ഒഴിച്ചു കൊടുക്കുവാണേ. ഒന്ന് ചെറു സ്വല്പം മീറ്റൊക്കെ ഒന്ന് ടെൻഡറൈസ് ആകാൻ വേണ്ടി വിനിഗർ നല്ലതാണ്. ഒരു സ്വല്പം ഒഴിച്ചു കൊടുക്കാം, ജസ്റ്റ് ഒരു ചെറിയ പുളിക്ക്.
Yeah, good.
പോയി പോവാ. ഇച്ചിരി തീ വേണേൽ കുറച്ച് വെച്ചു. ഇനി ലാസ്റ്റ് നമ്മൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. നമ്മുടെ ഫ്രഷ് മല്ലിയില നമ്മൾ പറിച്ചുകൊണ്ട് വന്നതാണേ. ഒന്ന് ചെറുതാക്കി അരിഞ്ഞ് നമുക്ക് ഇട്ട് കൊടുക്കാം. വളരെ നല്ല ടേസ്റ്റാണിത്. നല്ല ഫ്രഷ് മാനുമായിരുന്നു, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. Thank you for watching my video. Bye. Super ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഫുള്ളായിട്ട് ഞാൻ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. കാണാൻ പറ്റുന്നുണ്ടോ?
Yeah, പത്ത് സെക്കൻഡായി.
അതിൻ്റെ ഫുൾ റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കാം. അപ്പം നിങ്ങൾക്ക് നോക്കാവുന്നതാണ് കേട്ടോ.